ഇന്ത്യയുമായി ബന്ധപ്പെട്ട് വളരെയധികം നമ്മുടെ ഒരു സംസ്കാരവുമായിട്ട് ഇഴുകിച്ചേർന്ന ഒരു ബ്രാൻഡാണ് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് എന്ന് പറയുന്നത്. സോ നമുക്കറിയാം, അംബാസിഡർ കാറുകളും അതുപോലെ തന്നെ കോണ്ടസ കാറുകളുമൊക്കെ വിപണിയിൽ എത്തിച്ചൊരു ബ്രാൻഡാണ്. ഒരു കാലത്ത് ഇന്ത്യൻ വാഹന വിപണി ഇന്നിപ്പോൾ മാരുതി സുസുക്കി ലീഡ് ചെയ്യുന്നതിന്റെ പതിന്മടങ്ങ് ലീഡ് ചെയ്തിരുന്ന അല്ലെങ്കിൽ ഓൾമോസ്റ്റ് കൈപ്പിടിയിൽ ഒതുക്കിയിരുന്ന ഒരു ബ്രാൻഡാണ്. പിന്നീട് നമുക്കറിയാം, മാരുതിയുടെ തന്നെ വരവ് ഈ ബ്രാൻഡിന്റെ ഒരു പതനത്തിലേക്ക് കാരണമായിട്ടുണ്ട്. മറ്റുള്ള ബ്രാൻഡുകളുമായി പിടിച്ചു നിൽക്കാൻ കഴിയാതെ മത്സരത്തിൽ ഇടയിൽ വെച്ച് വീണുപോയ ഒരു ബ്രാൻഡാണ് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് എന്ന് പറയുന്നത്. പക്ഷെ അവരുടെ പല വാഹനങ്ങളും ഇന്നും നമ്മുടെ മനസ്സിൽ തിങ്ങി നിൽക്കുന്നതാണ്. ഇപ്പോൾ ക്ലാസിക് വാല്യൂ നോക്കുകയാണെങ്കിൽ കോണ്ടസ കാറുകൾക്ക് വലിയ വാല്യൂ ഇപ്പോഴുമുണ്ട് വിപണിയിൽ. പുതിയ വാഹനങ്ങൾ ഇറങ്ങുന്നില്ല എങ്കിൽ പോലും പഴയ വാഹനങ്ങൾക്ക് ഇന്നും യൂസ്ഡ് മാർക്കറ്റിൽ വലിയ മൂല്യമുണ്ട്. അതുപോലെ തന്നെ അംബാസിഡർ കാറുകൾ ഇന്നും പലരുടെയും പ്രിയപ്പെട്ട വാഹനങ്ങൾ തന്നെയാണ്. സോ ഈ വാഹനങ്ങൾ ഇനിയും നിരത്തുകളിലേക്ക് വരുമോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് ഇപ്പോഴും ശ്രമിക്കുന്ന ഒരു കാര്യം, മറ്റുള്ള ബ്രാൻഡുകളുമായി ചേർന്നിട്ട് സഹകരിച്ചുകൊണ്ട്, മറ്റ് വിദേശ കമ്പനികളുമായി ചേർന്നുകൊണ്ട് ഒരു പുതിയ ഒരു തിരിച്ചുവരവിന് ഇവർ ശ്രമിക്കുന്നുവെന്നാണ്. 2023-ൽ നേരത്തെ പ്രതീക്ഷിച്ചിരുന്നത് ഇവർ ടൂ വീലറുമായിട്ട് എത്തുമെന്നാണ്. അതായത് ഇലക്ട്രിക് വാഹന നിർമ്മാണത്തിലേക്ക് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് ശ്രദ്ധ കൊടുക്കുന്നു എന്നുള്ള ഒരു വാർത്തയാണ് വന്നത്. ഫോർ വീലർ സെഗ്മെന്റും നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇന്ത്യക്കാർ വളരെ പ്രിയപ്പെട്ടതായി കാണുന്ന ഒരു ബ്രാൻഡാണ്. ഇവർ തിരിച്ചു വരികയാണെങ്കിൽ, നല്ല വാഹനങ്ങൾ ഇനിയും ഇറക്കുകയാണെങ്കിൽ ഇന്ത്യക്കാർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്ന് ഒരുപക്ഷെ ഇതിന്റെ മാനേജ്മെന്റിന് നന്നായിട്ടറിയാം. സോ അവർ നല്ല ഇൻവെസ്റ്റേഴ്സിനെ ശ്രമിക്കുന്നുണ്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട്. പ്രതീക്ഷകളുണ്ട്. ഒരു ചെറിയൊരു അപ്ഡേറ്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ കിട്ടിയത് ഇവർ ഒരുപക്ഷെ ഇലക്ട്രിക് വെഹിക്കിൾ രംഗത്തേക്ക് മടങ്ങി വരുമെന്നാണ്. കാരണം ഇന്ത്യയിൽ അതിനനുകൂലമായൊരു സാഹചര്യമുണ്ട്. ഈ കമ്പനി ടൂ വീലറുകളായിട്ടാണെങ്കിലും ഫോർ വീലറായിട്ടാണെങ്കിലും തിരിച്ചു വരികയാണെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യൻ വിപണിയിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ഇവർക്ക് സാധിക്കും. കാരണം ഒരു കാലത്ത് നമ്മുടെ പ്രിയപ്പെട്ട ഒരു ബ്രാൻഡായിരുന്നു. എന്തായാലും തിരിച്ചു വരട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.